എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇന്ന് ഒരു പ്രധാനപ്പെട്ട, എന്നും പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. ഇന്ന് അതിലും ഒരിച്ചിരി പ്രാധാന്യം അർഹിക്കുന്ന ഒരു വൈദ്യമാണ് എന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത്. ഇത് നമ്മുടെ ഷുഗർ ബാധിക്കപ്പെട്ട എല്ലാവർക്കും ഇത് പ്രയോജനപ്പെടുത്താം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ കാണുന്നവർ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് കൊടുക്കുക. അതേപോലെ ഞാനിടുന്ന വീഡിയോകൾ ഉടനുടനെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. വളരെ വിലപ്പെട്ട അറിവുകളാണ് ഞാൻ നിങ്ങൾക്ക് പകർന്ന് തന്നുകൊണ്ടിരിക്കുന്നത്. ആയതിനാൽ എല്ലാവരും, എൻ്റെ സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, സമയം കളയുന്നില്ല, ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഷുഗർ പേഷ്യൻ്റ് ആയിട്ടുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും വരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് അവരുടെ CONSTIPATION എന്ന് പറയുന്ന ഒരു വിഷയത്തിലാണ്. അതായത് മലബന്ധം എന്ന് പറയുന്നത് ഈ പിന്നെ നമ്മുടെ ഷുഗർ പേഷ്യൻറ്റിന് ഒട്ടുമൊത്തത്തെയും ബാധിക്കുന്ന ഒരു വലിയ ഒരു പ്രശ്നമായിട്ടാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതിൽ നിന്നും എന്നേക്കുമായിട്ട് അവർക്ക് ഒരു റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു വിദ്യയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ പിന്നെ CONSTIPATION ഉള്ളവർ പല ആളുകളും എന്നോട് പറയാറുണ്ട്, പിന്നെ ഇത് പോകണമെങ്കിൽ, മലം പുറത്തേക്ക് പോകണമെങ്കിൽ തന്നെ ഏതെങ്കിലും ഒരു ടാബ്ലറ്റോ അല്ലെങ്കിൽ പെരുങ്കായപ്പൊടി അല്ലെങ്കിൽ ജീരകപ്പൊടി അത് ഇത് അങ്ങനെ കുറേ മരുന്നുകൾ ഇല്ലാതെ അവർക്ക് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് അവർ പിന്നെ പറയുന്നത്. അതിന് ഗ്യാസ്ട്രോ പരാസിസ് എന്നാണ് പറയുന്നത്. അപ്പോൾ കാരണം ഏതെങ്കിലും ഒരു മരുന്നിൻ്റെ സഹായത്തിലല്ലാതെ അവർക്ക് പിന്നെ മലവിസർജനം നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യം പിന്നെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് വലിയ ഒരു സങ്കടകരമായ ഒരു അവസ്ഥ. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ വലിയ ഒരു ദൂഷ്യ വശവും അവരുടെ ബ്ലഡിലേക്ക് കലരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് നമ്മളത് മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ അത് മാറ്റിയില്ലെങ്കിൽ നമ്മുടെ ഇൻസുലിൻ്റെ പ്രവർത്തന ക്ഷമത അത് കറക്റ്റായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടാതിരിക്കുക, അതുപോലെ തന്നെ ആഹാരം കറക്റ്റായിട്ട് ഡൈജസ്റ്റ് ആകാതിരിക്കുക, വിശപ്പില്ലായ്മ, പിന്നെ ദഹനക്കുറവ്, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ നമ്മുടെ ഉള്ളിലുള്ള പ്രധാനപ്പെട്ട അവയവങ്ങളായ കരൾ, പാൻക്രിയാസ്, ചെറുകുടൽ, വൻകുടൽ, ഹാർട്ട്, അതുപോലെ തന്നെ അങ്ങനെയുള്ള വിവിധ അവയവങ്ങളെ ഇത് ഏതെങ്കിലും ഒരു തരത്തിൽ ബാധിക്കുന്ന തരത്തിലായിട്ടാണ് റിസർച്ച് ടീം കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരു വിഷയത്തിലേക്കായി നമ്മൾ ഒരു വലിയ ഒരു വിഷയം നമ്മൾ പറയുകയാണ്. അപ്പോൾ ഈ പിന്നെ സംഗതി എന്ന് പറയുന്നത് നമുക്ക് വളരെ എളിമയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഞാൻ പിന്നെ പങ്കുവയ്ക്കുന്നത്. ഓക്കെ, എന്താണെന്ന് നോക്കാം നമുക്ക്. ആദ്യമായിട്ട് ഇതെല്ലാം നമുക്ക് നിസ്സാരമായിട്ട് ചെയ്ത് നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് നമുക്ക് ചെയ്ത് അതിൻ്റെ ഫലം അനുഭവിക്കാവുന്ന തരത്തിലാണ് ഞാൻ ഓരോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം ഇത് നോട്ട് ചെയ്ത് വയ്ക്കുക. ആദ്യമായിട്ട് ഉലുവ. ഉലുവായെ കുറിച്ച് പറയുമ്പോൾ അതിനകത്ത് ഇരിക്കുന്ന ഫൈബർ കണ്ടന്റ് പോലെ, ഉലുവയ്ക്കകത്തുള്ള ഫൈബർ കണ്ടന്റ് പോലെ വേറെ ഒരു ധാന്യത്തിലും ഇല്ല എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. അപ്പൊ ഈ ഉലുവ എങ്ങനെയാണ് നമ്മൾ പിന്നെ ഷുഗർ പേഷ്യന്റ് കഴിക്കണം അല്ലെങ്കിൽ കഴിക്കാൻ പറ്റുന്നത് എന്നുള്ളത് ഇന്ന് വരെ ആരും പറയാത്ത ഒരു വിഷയമാണ്. നമ്മുടെ സിദ്ധന്മാര് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ അവരുടെ ഏടുകളിൽ എഴുതി വെച്ച് പോയിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അതാണ് ഞാൻ അവരുടെ ഏടുകളിൽ നിന്നും നിങ്ങൾക്കായി ഞാൻ അത് പകർന്നു തരുന്നത്. അപ്പൊ ഈ ഷുഗറിൽ ഏതൊക്കെ ടൈപ്പ് ആണ് ഇതുള്ളത് എന്ന് നോക്കാം. ഷുഗറിലല്ല, നമ്മുടെ ഈ ഉലുവായിൽ. അപ്പൊ ഈ ഉലുവായിൽ രണ്ട് ടൈപ്പിലുള്ള പിന്നെ ഫൈബറാണ് അടങ്ങിയിട്ടുള്ളത്. ഒരെണ്ണം സോളിബിൾ ഫൈബർ എന്ന് പറയുന്നത് ആ ഒരു കണ്ടന്റ്, അതോടൊപ്പം തന്നെ ഇൻസോളിബിൾ ഫൈബർ എന്ന് പറയുന്ന മറ്റൊരു കണ്ടന്റ്. ഈ സോളിബിൾ ഫൈബർ എന്ന് പറയുന്ന കണ്ടന്റ് നമ്മുടെ ഹാർട്ട് അറ്റാക്ക് വരുന്നതിനെ തടയാൻ കഴിയുന്ന ഒരു കണ്ടന്റാണ്. അത് ഈ ഉലുവയ്ക്കകത്തേ ഉള്ളൂ ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ. അതുപോലെ തന്നെ ഇൻസോളിബിൾ ഫൈബർ, ഇത് നമ്മുടെ ശരീരത്തിലുള്ള വിസർജ്യ വസ്തുക്കളെ പുറന്തള്ളാൻ കപ്പാസിറ്റിയുള്ള ഒരു കണ്ടന്റാണ് ഈ ഇൻസോളിബിൾ ഫൈബർ എന്ന് പറയുന്ന കണ്ടന്റ്. അപ്പൊ ഇത് രണ്ടുമാണ് നമുക്ക് ഈ ഷുഗർ പേഷ്യന്റിനെ സംബന്ധിച്ച് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മളിത് എങ്ങനെ കഴിക്കും? അതിനായി ഒരു ആവശ്യമുള്ള അത്രയും ഉലുവ എടുക്കുക. എടുത്ത് ഒരു ഇരുമ്പ് ചീനിച്ചട്ടിക്കകത്ത്, ചീനച്ചട്ടിക്കകത്ത് ആവശ്യമുള്ളത്ര ഉലുവ എടുത്ത് അതിലിട്ട് ചെറുതായിട്ട് ചൂടാക്കുക. ചൂടാക്കി ഒരു പൊൻനിറം ആകത്തക്ക പരുവം ആകുമ്പോൾ യവനെ നിർത്തുക. സ്റ്റൗ നിർത്തിയിട്ട് വീണ്ടും കിണ്ടിക്കൊണ്ടിരിക്കുക. യാതൊരു കാരണവശാലും ഇത് കരിയാൻ പാടുള്ളതല്ല. എന്നിട്ട് ഇത് ചൂടാറിയതിന് ശേഷം ഇതിനെ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിപ്പിക്കുക. മിക്സിയിലിട്ടോ അല്ലാതെയോ എങ്ങനെയോ പൊടിപ്പിക്കുക. പൊടിപ്പിച്ച് ഒരു ഗ്ലാസ് ജാറിൽ നമ്മളത് സൂക്ഷിക്കുക. ഈ ഗ്ലാസ് ജാറിൽ സൂക്ഷിക്കാൻ പറയുന്നതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം പ്ലാസ്റ്റിക് ജാറുകളിൽ സൂക്ഷിക്കുമ്പോൾ അതിൻ്റെ ചെറിയൊരു രാസ വ്യതിയാനം നമുക്ക് അനുഭവപ്പെടും. അത് മരുന്നിൻ്റെ ചില ഗുണങ്ങളെ ബാധിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അത് വേണ്ട എന്ന് പറയാൻ കാരണം. അപ്പോൾ ഇത് പൊടിയാക്കി വച്ചതിന് ശേഷം എപ്പോഴൊക്കെ ആഹാരം കഴിക്കുന്നു ആ സമയത്തൊക്കെ ഇതിൽ നിന്നും ഒരു 10 ഗ്രാം, അതായത് 3 പിഞ്ച്, 3 പിഞ്ച് എന്ന് പറയുമ്പോഴത്തേക്ക് എന്നാ 3 വിരല് കൊണ്ട് നമ്മൾ പിടിക്കുമ്പോൾ എത്ര കിട്ടുന്നു അത്രയും അളവ് എടുത്ത് ആ ആഹാര പദാർത്ഥത്തിൽ, നമ്മൾ കഴിക്കുന്ന ആ ആഹാരത്തിൽ ഇട്ട് നമ്മൾ ആ ആഹാരത്തിൻ്റെ കൂടെ കഴിക്കുകയോ അല്ലെങ്കിൽ നമുക്കിത് മാത്രമായിട്ടെടുത്ത് വായിലിട്ട് ആഹാരം കൂടെ കഴിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്തു വരുമ്പോൾ ഈ ഒരു വലിയ ഒരു വിഷയം, അതായത് ഷുഗർ പേഷ്യൻറ്റിൻ്റെ ഈ CONSTIPATION എന്ന് പറയുന്ന ഈ ഒരു വലിയ ഒരു കീറാമുട്ടി നമുക്ക് മാറിക്കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. അപ്പൊ ഈ വിവരം ആദ്യമായിട്ടല്ലേ കേൾക്കുന്നത്? അപ്പൊ അതുകൊണ്ട് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, ഷെയർ ചെയ്ത് നമ്മുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും കൊടുക്കുക. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സൂക്ഷിക്കുക. ഓക്കെ, ഇനി അടുത്ത ഷുഗർ പേഷ്യൻറ്റിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇങ്ങനെ വരാൻ പോകുന്നതേ ഉള്ളൂ. വൺ ബൈ വൺ ആയിട്ട് അതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ പറയും. അതുകൊണ്ടാണ് എനിക്കൊരു ഇൻസ്പിറേഷൻ എന്ന തരത്തിൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും നമ്മുടെ സുഹൃത്തുക്കൾക്ക് പകർന്നു കൊടുക്കുകയും എല്ലാം ചെയ്യുക. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഷുഗർ ബാധിച്ച ആളുകൾ നമ്മുടെ കൊച്ചു കേരളത്തിലാണെന്ന് പറയുമ്പോൾ അതിൻ്റെ ആധിക്യം എന്താണെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കൂ. Okay, see you, thank you.